ചേട്ടാ, എന്റെ കൂട്ടുകാരൻ പോയി എന്നെ വിട്ടേച്ച്.
എവിടെയാണ്? വരൂ.
അകത്തേക്ക് കടക്കണ്ട, ഇവിടെ നിന്ന് കണ്ടോളൂ.
എനിക്ക് വീട്ടുകാരിന്ന് കാണേണ്ടിയിരുന്നു. ഞാനിവരുടെ
അകത്ത് മൊഴിയെടുക്കുകയാണ്. അയാൾ തന്നെയാണോ കാർ ഓടിച്ചത്?
അതെ.
ആ മനുഷ്യ കണ്ട ഇനി തിരിച്ചറിയൂ?
ഉവ്വ്.
പ്രത്യേക അടയാളം വല്ലതും?
നല്ല ഉയരം, ഒത്ത തടിയായിട്ട്.
ശരി, സാറ് മാത്രം വെക്കോളൂ. നിങ്ങളുടെ വീടിന്റെ ഏത് ഭാഗത്ത് നിന്നാ കണ്ടത്?
മാളികയിൽ ഞാൻ കിടക്കുന്ന മുറിയുടെ ജനാലയിൽ കൂടി.
രവി, നിങ്ങളുടെ കമ്മീഷണർ വന്നില്ലേ?
ഇവിടെ ഉണ്ടായിരുന്നു സാർ. DIG വിളിച്ചിട്ട് ഇപ്പോഴിറങ്ങിയതേ ഉള്ളൂ.
ഈ സമയം വരെ ആ ബോഡി പോസ്റ്റ്മോർട്ടം അയക്കാൻ കഴിഞ്ഞില്ല അല്ലേ?
സാർ, അവിടെ ഇൻക്വസ്റ്റ്.
ഇനവിഷ്യൻസ് എന്ന് പറയൂ. എവിടെ വെട്ടിക്കൊന്നാലും ചുട്ടുകരിച്ചാലും ഒരു പരിപാടിക്കെത്തുന്ന കൗതുകത്തോടെയാണ് നാട്ടുകാരും പത്രക്കാരും ഓടിക്കൂടുക. ആ ടാക്സി ഡ്രൈവറെ ക്വസ്റ്റ്യൻ ചെയ്തോ?
സാർ, ഇന്ന് പുലർച്ചെ ആ കാറ് കണ്ടുകിട്ടുമ്പോൾ ഡ്രൈവർക്ക് ബോധമില്ലായിരുന്നു.
അവനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടോ?
ബാലു ആണ് വണ്ടി കസ്റ്റഡിയിലെടുത്തത്. ഡ്രൈവറെയും അയാൾ കൊണ്ടുപോയിരിക്കുകയാണ്. പിന്നൊരു വിവരവുമില്ല.
ഏത് Balu?
Karadi. Sorry sir, rural CI Balram. Police officer ആണെങ്കിലും ഹീസ് എ റെക്ലെസ് ബ്രൂട്ട്. ആ ഡ്രൈവറെ ഇടിച്ചു കൊല്ലുമോ എന്നാ എന്റെ പേടി.
Don't be silly Azeez.
Sir, എനിക്ക് ബാലുവിനോട് പേഴ്സണൽ ഗ്രഡ്ജ് ഉണ്ടായിട്ട് പറയുന്നതല്ല. സാറിനറിയാമല്ലോ, സസ്പെൻഷൻ കഴിഞ്ഞ് അയാൾ സർവീസിൽ കയറിയിട്ട് 6 മാസമായിട്ടില്ല. അതിനിടയ്ക്ക് കൊല്ലത്തും കോട്ടയത്തും പാലക്കാട്ടും ഒക്കെ മുഖം കാണിച്ചിട്ടാണ് ഇവിടെ എത്തിയത്. All were punishment transfers. കുടിയും വഴക്കും തന്നെ കാരണം.
വിളിക്കണേ.
സ്റ്റേഷനിലും ക്വാർട്ടേഴ്സിലും ഞാൻ പലതവണ ട്രൈ ചെയ്തതാണ്, കിട്ടിയില്ല. ഒളിവിൽ പോയ പ്രതിയേക്കാൾ കഷ്ടം ഈ പോലീസ് ഓഫീസറെ കണ്ടുപിടിക്കാനാ.
ആ, ഫ്രാങ്ക് ഫോൺ ചെയ്തോ?
ഉവ്വ്, രാത്രി 8 മണിക്ക് ഒരു പുറങ്കടലിലെത്തും. ഇരുട്ടിയിട്ട് നമുക്ക് ഇവിടുന്ന് ഇറങ്ങാം.
അതുവരെ ഞാനിവിടെ, എനിക്ക് ഭ്രാന്ത് പിടിക്കും.
വെസൽ ബ്രോക്കർ പറഞ്ഞ ഒരാളോട് വന്നിട്ടുണ്ട് നിങ്ങളെ കാണാൻ. പാസ്പോർട്ടിന്റെ കാര്യത്തിനാണെന്നാ പറഞ്ഞത്.
പാസ്പോർട്ട് ബോംബെയിൽ ശരിയാക്കിയെന്നല്ലേ? ശരി, ആരാ വിളിക്കൂ. നിങ്ങളാരാ?
ഇൻസ്പെക്ടർ ബൽറാം.
ഇവനെ ഇങ്ങോട്ട് കയറ്റൂ.
ഇല്ല, ഇവരെ ചോദ്യം ചെയ്താൽ ഞാൻ വിട്ടുകൊടുക്കൂ.
നോ, ഇൻവെസ്റ്റിഗേഷൻ ചാർജ് എനിക്കാണ്. Don't argue. Come on.
ആ വാ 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 വാ. മോൻ അപ്പൂപ്പനെ മറന്നോടാ?
ഓർക്കാനീ അപ്പൂപ്പനെ അവനെങ്ങനെ കാണാറില്ലല്ലോ.
അത് നീ എന്നെ ഒന്ന് ഇരുത്തിയതാണല്ലോ മോളെ.
ഇന്നാ
മോഹമില്ലാഞ്ഞിട്ടല്ല, അടുത്താണോ എന്നും വന്ന് കാണാൻ. ഇപ്പൊ തന്നെ ഇവിടെ ഒരു കൊല നടന്നു എന്ന് അറിഞ്ഞപ്പോ പെട്ടെന്ന് പുറപ്പെട്ട് വന്നതാ.
മരിച്ച ആളിനെ അച്ഛനറിയായിരുന്നോ?
സർക്കാർ കോൺട്രാക്ടർമാർക്ക് സിമന്റ് കച്ചവടക്കാരെ അറിയാതിരിക്കാൻ പറ്റില്ലല്ലോ. അടുത്ത് നടന്ന ഒരു ഇടപാടിൽ നല്ലൊരു തുക അയാൾ എനിക്ക് തരാനുണ്ട്. ലക്ഷ്യമൊന്നുമില്ല. ജയനെ കണ്ടൊരു വഴി ആലോചിക്കണം.
അച്ഛന് കുടിക്കാൻ വല്ലതും എടുക്കട്ടെ?
ഇല്ല ഇല്ല ഇല്ല, മോനെ നോക്കാൻ ഞാൻ അയച്ച പയ്യനെ നീ എന്താ തിരിച്ചയച്ചത്?
ഈ വീട്ടിൽ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള വഴക്ക് അന്യരെ അറിയിക്കണ്ടെന്ന് കരുതി.
വഴക്കോ?
മകളുടെ ക്ഷേമം അന്വേഷിക്കാനല്ലല്ലോ അച്ഛൻ വന്നത്, വക്കീലിനെ കാണാനല്ലേ. മരുമകൻ ഓഫീസിലുണ്ട്.
ഒരു സാധാരണ കുറ്റവാളിയല്ല സത്യരാജ്. He's an international criminal. എങ്ങനെ വാദിച്ചാലും ജാമ്യം കിട്ടില്ല.
ഞാൻ പറഞ്ഞ വഴി ഒന്ന് ആലോചിച്ച് നോക്കൂ. പണം എത്ര വേണമെങ്കിലും കൊടുക്കാം.
ജഡ്ജിയെ സ്വാധീനിക്കാൻ നടക്കില്ല മിസ്റ്റർ വിൻസെന്റ്. നിങ്ങൾ ചെയ്യേണ്ടത് കേസിന്റെ ഇൻവെസ്റ്റിഗേഷൻ ചാർജ് CA രവിക്കാണ്.
പറയൂ.
FIR-ലും ഇൻക്വസ്റ്റിലും പ്രതിയെ ഫേവർ ചെയ്യുന്ന വിധത്തിൽ എഴുതണം. പോയിന്റ് ഞാൻ പറഞ്ഞുതരാം. പിന്നെ പിടിക്കേണ്ടത് സാക്ഷികളെയാണ്. പണം കൊടുത്തോ പ്രലോഭിപ്പിച്ചോ നടന്നില്ലെങ്കിൽ ഭീഷണിപ്പെടുത്തിയിട്ടെങ്കിലും എങ്കിൽ ഈ കേസിൽ സത്യരാജിനെ ശിക്ഷിക്കില്ല.
അത് ഞാൻ ചെയ്യാം.
അക്കാര്യം ഞാൻ ഏറ്റു. നാളെ പ്രതിയെ കോടതിയിൽ ഹാജരാക്കുമല്ലോ, നമുക്ക് അവിടെ വെച്ച് കാണാം.
ചുരുക്കത്തിൽ ഈ കൊലപാതകം തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ ദയനീയമായി പരാജയപ്പെട്ടിരിക്കുകയാണ്. ഇവിടെ നിയമത്തിന്റെ പിടിയിൽ നിന്ന് അകന്ന് യഥാർത്ഥ കുറ്റവാളി നമുക്കിടയിൽ തന്നെ എവിടെയോ ജീവിക്കുന്നു എന്നോർക്കുമ്പോൾ കോടതിക്ക് ദുഃഖമുണ്ട്. പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന സത്യരാജ് നിരപരാധിയാണെന്ന് കണ്ട് കോടതി അയാളെ നിരുപാധികം വിട്ടയക്കുകയാണ്. എന്നാൽ പ്രമാദമായ മറ്റു ചില കുറ്റകൃത്യങ്ങൾക്ക് ഉത്തരവാദിയായത് കാരണം ഈ വ്യക്തിയെ വിട്ടയക്കരുതെന്ന പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ അപേക്ഷ മാനിച്ചുകൊണ്ട് സത്യരാജിനെ റിമാൻഡിൽ വയ്ക്കാൻ കോടതി ഉത്തരവിടുന്നു.
എടോ, തനിക്കല്ലേ ഇൻവെസ്റ്റിഗേഷന്റെ ചാർജ്?
ബാലു,
നല്ല തന്തയ്ക്ക് പറഞ്ഞ പോലീസുകാരായിരുന്ന FIR first information റിപ്പോർട്ടായിരിക്കും. അതൊരിക്കലും ഫാൾസ് ഇൻഫർമേഷൻ റിപ്പോർട്ട് ആവില്ല.
എടോ താനെന്നെ
പ്രതിക്ക് ഫേവർ ചെയ്യുന്ന തന്റെ ഇൻക്വസ്റ്റ് മറ്റുള്ള
Mister Balram, this is too much. ഡിപ്പാർട്ട്മെന്റിന് മുഴുവൻ നാണക്കുണ്ടാക്കുന്നതാണ് ഈ സംഭവം.
എനിക്കും അങ്ങനെ തന്നെ തോന്നുന്നു സാർ. ഒരു കൊല നടത്തി രക്ഷപ്പെട്ട പ്രതിയെ മണിക്കൂറുകൾക്കകം പിടിച്ചു കൊടുത്തിട്ടും ആ കേസ് തെളിവില്ലാതെ പോയില്ലേ?
കൊലക്കേസല്ല ഇവിടെ അന്വേഷിക്കുന്നത്. കോടതി വളപ്പിൽ നിങ്ങൾ കാണിച്ച പോക്കൃത്തരമാണ്.
അതിന്റെ കാരണമാണ് സാർ ഞാൻ പറഞ്ഞു വന്നത്. ആ കേസിനെ പറ്റി ആ CIയോട് ഞാനൊരു സംശയം ചോദിച്ചതേ ഉള്ളൂ. കൂട്ട എന്നൊരു വാക്ക് ഉപയോഗിച്ചത് ശരിയാണ്. അതത്ര മോശപ്പെട്ട വാക്കാണോ സാർ? പുളിച്ച എന്നാണ് അർത്ഥം.
നോൺസെൻസ്. എന്നെ ഭാഷ പഠിപ്പിക്കാനല്ല തന്നെ ഇവിടെ വിളിച്ചു വരുത്തിയത്.
ചോദിച്ചതിന് സമാധാനം പറഞ്ഞാൽ മതി. നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് യൂണിഫോമിൽ നിന്ന് ഒരു പോലീസ് ഓഫീസറെ ഇയാൾ എന്തിനു തല്ലി?
ഞാൻ തല്ലിയില്ല.
പിന്നെ എന്താ മിസ്റ്റർ അവിടെ സംഭവിച്ചത്? പറയണം.
ഞാൻ തല്ലിയതല്ല, എന്നെ കൂടെ തല്ലിച്ചതാ.
എന്താണോ
ഇപ്പൊ സാർ എന്നെ തല്ലിയത് എന്തിനാ? കോളറി പിടിച്ചേനല്ലേ? ഞാനും അതിന് തന്നെ തല്ലിയത്. ആണായാലും ആരായാലും തല്ലിപ്പോകും സാറേ. ഇത്രേ അവിടെ നടന്നുള്ളൂ. അല്ലാതെ
ഇനഫ്. ഇപ്പോഴിവിടെ കാണിച്ച ഗിമിക് നിങ്ങളുടെ ഇന്നസെൻസ് തെളിയിക്കാനാണെങ്കിൽ no mister Balram, you are suspended. You can go.
ഇപ്പൊ സാറിന് ബോധ്യമായില്ലേ? He's an outspoken and eccentric.
Yes, like general pattern, a headache to his superiors.
ഈ ജാതിയെ സർവീസിൽ ഇരുത്തുന്നതാണ് സാർ തെറ്റ്.
എക്സ്ക്യൂസ് മീ സാർ, ഈ ബലറാമിനെ എനിക്ക് നേരത്തെ അറിയാം. ഇതായിരുന്നില്ല അയാളുടെ സ്വഭാവം.
Are you trying to defend him?
അവനെ ഒരു എക്സെൻട്രിക് ആക്കിയതിൽ വലിയൊരു പങ്ക് നമ്മുടെ ഡിപ്പാർട്ട്മെന്റിലെ sir.
Alex.
Yes sir, he's an outspoken. ആരോടും വെട്ടി തുറന്നു പറയും. എന്നിട്ടും സാറിനറിയാമല്ലോ, മറ്റുള്ളവരെ രക്ഷിക്കാൻ പലതും അവൻ ഉള്ളിലൊതുക്കി കഴിയേണ്ടി വന്നു.
ആ കഥയൊന്നും ഇപ്പൊ പറയണ്ട.
കൂടുതൽ തകർക്കരുതെന്ന് ഞാൻ പറഞ്ഞു.
പത്രക്കാരടക്കം മറ്റു പലരുടെയും മുമ്പിൽ വെച്ച് അവൻ കാണിച്ച തോന്നിയാസം നമ്മൾ കണ്ടില്ലെന്ന് നടിക്കാനോ? He must be punished. ശിക്ഷ എന്തെന്ന് സാറ് തീരുമാനിക്കട്ടെ.
അലക്സിന് എന്റെ ഫീലിങ്സ് മനസ്സിലാവില്ല. നാട് നിങ്ങളെ പന്ത് തട്ടുന്ന പോലെയാണ് അവന്മാരെന്നെ ഇട്ട് ഓടിച്ചത്.
അത് നിന്റെ ഓളത്തരം കൊണ്ടല്ല ബാലു. Take it easy man.
പിന്നെ നീ എന്തിനാണ് ഈ പറയുന്നത്?
നിന്നെ ഒരുമിച്ച് പഠിച്ച് ഒപ്പം സർവീസ് കയറിയവരല്ലേ നമ്മൾ. എന്നെ പോലെ അർഹിക്കുന്ന പ്രൊമോഷൻ നിനക്ക് കിട്ടിയോ?
വേണ്ട, ജോലി പോയാലും ഞാൻ വിടില്ല. നീ നോക്കിക്കോ, എന്റെ മേലെ നീ ആക്ഷൻ എടുത്താ DIG അല്ല അവന്റെ തന്തയെ വരെ ഞാൻ കോടതി കയറ്റും.
അതിനാരും നടപടി എടുത്തില്ലല്ലോ.
പിന്നെ നീ എന്ത് പുല്ല പറഞ്ഞു പറഞ്ഞ ട്രാൻസ്ഫർ ചെയ്തെന്ന്?
മുഴുവൻ കേൾക്കാൻ ഇയാൾക്ക് ക്ഷമയില്ലല്ലോ. അപ്പോഴേക്ക് എക്സൈറ്റഡ് ആയില്ലേ? തമ്മിൽ തല്ലിയ നിങ്ങളെ രണ്ടുപേരെയും സ്ഥലം മാറ്റും. നിന്നെ ഇവിടെ തന്നെ റൂറലിൽ നിന്നും സിറ്റിയിലേക്ക്. അത് പണിഷ്മെന്റ് അല്ലല്ലോ.
പിന്നെ ഇവിടെ ആവുമ്പം നിനക്കൊരു ചെറിയ വിഷമം ഉണ്ടാവും. എന്നെ സലാം ചെയ്ത് ജോലി ചെയ്യേണ്ടി വരും.
ഓ, നിന്നേക്കാൾ പരമനാറികളെ ഞാൻ സല്യൂട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ലാർജ് കൂടി
ഒന്ന് മതി, വീട്ടിൽ വൈഫും കുട്ടിയും കാത്തിരിക്കും. എനിക്ക് പോണം.
കുട്ടിയെ വിട്, വൈഫെന്ന് പറ. കൂടുതൽ കുടിച്ചാൽ അവളെ നിന്നെ തല്ലും.
അതെ
നീ ഒരു ഹെൻബക്ട് ഹസ്ബൻഡ് ആണല്ലോടാ.
ആണ്.
ഒരു പെണ്ണിന് വഴങ്ങി ജീവിക്കാൻ നിനക്ക് നാണമില്ലടാ നാറി.
ഇല്ല, അതൊരു സുഖമാണ്. അനുഭവിച്ചറിയണമെങ്കിൽ നീ ഒരു കല്യാണം കഴിക്കും. ഞാൻ പറയാറില്ലേ നിന്റെ ഈ മുടിഞ്ഞ കുടിയും എടുത്തയാട്ടവും വഴക്കും മാറ്റാൻ.
നിർത്തടാ.
ഞാൻ പെൺകോന്തനാണെന്ന് നീ പറഞ്ഞില്ലേ? ആശിച്ച പെണ്ണിനെ കിട്ടാത്തുള്ള വൈരാഗ്യമില്ല നിനക്ക്.
അല്ല
എനിക്കറിയാൻ ബാലു, കല്യാണമെന്ന് കേൾക്കുമ്പോൾ നീ കുരച്ചിയാടുന്നത് ഇന്നും നിന്റെ മനസ്സിൽ അവളുള്ളതുകൊണ്ടാ.
എടാ, നീ എന്റെ മൂട് കളയും.
വാ പോകാം.
നീ വയ്ക്കോ, എനിക്കിതിനോട് കുടിക്കണം. ആ ബില്ല്
വേണ്ട, ഞാൻ കൊടുത്തോളാം. പിന്നെ നിന്റെ പഴയ കാമുകി നീ അറിഞ്ഞു കാണും, ഇവിടെ ഒരു കോളേജ് ലെക്ചറാണ്, കണ്ടിരുന്നു?
വേണ്ട.
ആ, ഗുഡ് നൈറ്റ്.
എന്തായി പറയുന്നേ? MA പാസ്സായിട്ട് ഞാൻ വെറുതെ വീട്ടിലിരിക്കണോ?
വെറുതെ അല്ല, ഹൗസ് വൈഫായി എന്റെ വീട് നോക്കണം, ജോലി കഴിഞ്ഞ് വരുന്ന എന്നെ സ്വീകരിക്കണം, എന്റെ മക്കളെ പ്രസവിക്കണം, വളർത്തണം.
മതി മതി, ലെക്ചർ ആയാലും ഇതൊക്കെ ആവാലോ.
ഇനി ആർഗ്യുമെന്റ്സ് ഒന്നും വേണ്ട. കെട്ടിയുള്ള ശമ്പളം കൊണ്ട് ജീവിക്കാൻ ഞാൻ ഏതായാലും ഉദ്ദേശിച്ചിട്ടില്ല. അല്ലെങ്കിൽ ഇപ്പോഴത്തെ കോളേജ് പിള്ളേരുടെ സ്വഭാവമൊക്കെ എനിക്കറിയാം. നിന്നെ കയറി പിടിച്ചെന്നോ കമന്റ് അടിച്ചെന്നോ എന്ന് ഞാൻ അറിഞ്ഞാ പിന്നെ കൊല നടക്കും.
പിന്നെ കയറി പിടിക്കുന്നു. ഞാൻ പഠിച്ചത് കോളേജിലല്ലായിരുന്നോ?
പഠിപ്പിക്കാൻ ചെല്ലുമ്പോ അങ്ങനെ ആവില്ല. വേറെയും പൂവാലന്മാർ കാണും. ലെക്ചർ, പ്രിൻസിപ്പല്, പ്രൊഫസർ, ഇവന്മാരെയൊക്കെ ഇടയിലേക്ക് നിന്നെ വിട്ടാ എനിക്കൊരു സ്വസ്ഥത ഉണ്ടാവില്ല.
You are jealous.
More possessive. നിന്റെ സേവനം ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല. നിന്നെ മുഴുവനായിട്ട് എനിക്ക് വേണം.
ബാലു കയറുന്നില്ലേ?
ഇല്ല.
അടുത്തത് ഒഫീഷ്യൽ വിസിറ്റ് ആണെന്ന്, മാരേജ് യൂണിഫോമിൽ.
എന്ന് വെച്ചാൽ?
കൗണ്ടർ ക്ലോസ് ചെയ്യണം.
ആ ബില്ല്
ആ
രാഘവനായരെ, ഒരു സംശയം കൂടി.
ഇന്ന് എത്രാമത്തെയാ? വെറുതെ അല്ല ആളുകൾ തന്നെ സംശയം വാസു എന്ന് വിളിക്കുന്നത്.
ഇത് സംശയമല്ല, കരടി ഇങ്ങോട്ട് വിട്ടു എന്ന് കേട്ടപ്പോ ഒരു ഒരു ഒരു
നീ പേടിക്കണ്ട വാസു, കരടിയാണേലും ബൽറാം സാർ ആള് ഡീസന്റാ.
ഉമ്മർ സാറിന് അറിയോ ആളെ?
പുള്ളി തിരുവനന്തപുരത്ത് നിന്ന് ട്രാൻസ്ഫർ വാങ്ങി പാലക്കാട്ട് CI ആയി വന്നപ്പോ ഞാൻ അവിടുത്തെ കോൺസ്റ്റബിളാ. ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന DIGയോ ഞങ്ങളുടെ SP. അവിടെ നിന്നല്ലേ ഈ കേസും കുഴപ്പമൊക്കെ ഉണ്ടായത്.
അപ്പോ ഒരു സംശയം കൂടി. അപ്പോ ഇതിന്റെ കാര്യത്തിൽ എങ്ങനെയാ? പശ പശ?
പുള്ളിയായിട്ടൊരു കാശും വാങ്ങിക്കില്ല. പിന്നെ നമ്മൾ പാത്തും പതുങ്ങിയും വാങ്ങിച്ചെടുക്കുന്നത് കൈയിട്ട് വാരാനും വരില്ല.
പുതിയ ക്വാർട്ടേഴ്സ് നിനക്ക് ഇഷ്ടമായോ? കൊള്ളാം. പെമ്പിള്ളേര് പോകുന്നു. ഇവിടെ ട്യൂട്ടോറിയലോ പാരലൽ കോളേജോ?
എന്തായാലും ഇനി ഇത് പൂട്ടേണ്ടി വരും. നീ ഇവിടെ ഉണ്ടെന്നറിഞ്ഞാൽ പിള്ളേർ ഈ വഴി വരില്ല, പേടിച്ച്.
ഞാൻ സാറിനൊന്ന് കാണാച്ചിട്ടാ.
എന്താ
പറയാം. കാലത്ത് മുതലേ പുറത്ത് കാത്തിരിക്കുകയായിരുന്നു ഞാൻ. ആളൊഴിഞ്ഞിട്ട് കാണാന്ന് വെച്ചു.
ഇയാൾക്ക് എന്താ വേണ്ടത്?
ഇവിടെ നിന്ന് മാറ്റം പോയ സാറിന്റെ ഒരു കയ്യാളായിരുന്നു. എന്ന് വെച്ചാൽ അടുക്കളയിലൊരു കാര്യസ്ഥനായിട്ട്. അതുപോലെ സാറിന് വല്ല സഹായവും
വേണ്ട,
ശമ്പളം ഒന്നും മോഹിച്ചല്ല, വട്ടച്ചെലവിനുള്ള കാശ് കിട്ടിയാൽ ഞാൻ.
ആവശ്യമില്ലെന്ന് പറഞ്ഞില്ലേ?
അത് കഷ്ടാണേ.
ഇറങ്ങി പോണവാൻ.